കലകൾ അസ്തമിക്കുന്നുവെന്ന ആശങ്കകൾക്കിടയിൽ ഒരു കുഞ്ഞിന്റെ കൈകളിൽ വീണ്ടും ജീവിക്കുന്നു ഒരു പാരമ്പര്യം. തെയ്യം കലാകാരനായ അച്ഛനൊപ്പം ഉത്സവപ്പറമ്പിൽ ഇലത്താളമുട്ടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് അഞ്ചു വയസ്സുകാരൻ അർണവ്. കഴിഞ്ഞ ദിവസമാണ് അഞ്ചു വയസ്സുകാരന്റെ കലാവിരുത് ജനശ്രദ്ധ നേടിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചെറുപ്പം മുതൽ തന്നെ തെയ്യം കലയുടെ താളമെല്ലാം മനസ്സിലാക്കി ആത്മവിശ്വാസത്തോടെ ഇലത്താളമിടുന്ന അർണവിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവെക്കപ്പെടുകയാണ്. ഉത്സവപ്പറമ്പിലെ മുതിർന്ന കലാകാരന്മാരെയെല്ലാം അതിശയിപ്പിക്കുന്ന തരത്തിൽ കുഞ്ഞിന്റെ പ്രകടനം. വാദ്യമേളത്തിന്റെ കുലപതി ആണ്ടിപ്പണിക്കരുടെയും കെട്ടിയാട്ടം വിദ്വാൻ കണ്ണൻ പണിക്കരുടെയും പിൻതലമുറക്കാരായ ഏറാമല ദേശത്തെ തെയ്യ കുടുംബത്തിന് അഭിമാനമായി പിഞ്ചുബാലൻ അർണവ്. അഞ്ചു വയസ്സുള്ള അർണവിന്റെ കഴിവുകൾ തെയ്യ കുടുംബത്തിന് ആവേശമാണ്. കഴിഞ്ഞ ദിവസം തെയ്യം കലാകാരനായ അച്ഛനൊപ്പം ഉത്സവപ്പറമ്പിൽ ഇലത്താളമുട്ടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് അർണവ്. കഴിഞ്ഞ തിരുവോണത്തിന് ഓണേശ്വരൻ കെട്ടി വീടുകൾ കയറിയും ക്ഷേത്രമേളത്തിൽ ഇലത്താള വായിച്ചും അർണവ് പ്രശംസ നേടിയിരുന്നു. പരമ്പരാഗത തെയ്യം കുടുംബത്തിന്റെ വിവിധ ഏടുകളിലെ ബാലപാഠങ്ങൾ ഇളം പ്രായത്തിൽ പഠിച്ചെടുക്കാൻ വലിയ താല്പര്യമുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. തെയ്യം കലാകാരൻ അഭിലാഷിന്റെ മകൻ Adiyoor L P S school L K G വിദ്യാർത്ഥിയാണ്. തെയ്യം കലാപാരമ്പര്യത്തിന്റെ തുടർച്ചയായി അർണവിന്റെ ഈ കലാപ്രതിഭ ഭാവിയിൽ കൂടുതൽ ഉയരങ്ങളിലെത്തുമെന്ന പ്രതീക്ഷയും കലാസ്നേഹികൾ പങ്കുവയ്ക്കുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.